ഇന്നാണ് കോളേജ് യൂണിയൻ ഇലക്ഷൻ നടക്കുന്നത്. ഓരോ ഡിപ്പാർട്ട്മെന്റിലായി ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. തനുവും നന്ദുവും വോട്ടിട്ട് കഴിഞ്ഞു തങ്ങളുടെ പതിവ് സ്ഥാനത്ത് വന്നിരുന്നു. രാവിലെ വന്നപ്പോൾ തൊട്ട് നന്ദുവിൻ്റെ കണ്ണുകൾ കൃഷ്ണന് വേണ്ടി അലഞ്ഞു നടക്കുന്നതാണ്. അതിൻ്റെ നിരാശ അവളുടെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്. തനുവിൻ്റെ തോളിൽ ചാഞ്ഞിരിക്കുന്ന നന്ദുവിനെ ദൂരെ നിന്ന് നോക്കി കാണുകയായിരുന്നു കൃഷ്. ആ കാഴ്ച അവൻ്റെ ഉള്ളിൽ നൊമ്പരമുണർത്തി. അവളുടെ അരികിലേക്ക് ഓടിച്ചെല്ലാൻ അവൻ്റെ മനസ്സ് വെമ്പുന്നുണ്ടായിരുന്നുവെങ്കിലും തൻ്റെ ആഗ്രഹത്തെ അവൻ അടക്കി പിടിച്ചു നിർത്തി. നാല് ദിവസം കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ റിസൾട്ട് വരും. അത് കഴിഞ്ഞാൽ താൻ അവളുടെ പഴയ കൃഷായി മാറും. അതിനുവേണ്ടിയാണ് ഈ താനീ കഷ്ടപ്പെടുന്നതൊക്കെയും. അതുവരെ ഇതൊക്കെ സഹിച്ചേ പറ്റൂ. ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമാണ്. നമുക്ക് കാത്തിരിക്കാം നന്ദ. കൃഷിൻ്റെ ഉള്ളം ഒഴിഞ്ഞു. നാല് ദിവസത്തിന് നാല് വർഷത്തിൻ്റെ ദൈർഘ്യമായിരുന്നു ഇരുവർക്കും. ഒടുവിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ദിവസം വന്നെത്തി. ഇന്നാണ് ഇലക്ഷൻ്റെ റിസൾട്ട് അറിയുന്നത്. മൂന്ന് പാർട്ടിക്കാരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മൈനർ സീറ്റുകളുടെ ഫലപ്രഖ്യാപനത്തോടെയായിരുന്നു തുടക്കം. ഡി എസ് യുവും എസ് എഫ് വൈയും നാല് സീറ്റുകളിൽ വീതം വിജയിച്ച് സമനിലയിൽ നിൽക്കുകയാണ്. ഒരു സീറ്റ് ബി വി പിയും നേടിയിട്ടുണ്ട്. ഇനിയുള്ളത് chairman, vice chairman, general secretary എന്നീ മൂന്ന് പോസ്റ്റുകളാണ്. അതിൻ്റെ ഫലപ്രഖ്യാപനത്തിന് വേണ്ടി ക്യാമ്പസ് ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ഒടുവിൽ ജനറൽ സെക്രട്ടറി, വൈസ് ചെയർപേഴ്സൺ എന്നീ രണ്ട് പോസ്റ്റുകൾ ഡി എസ് യു നേടി എന്നറിഞ്ഞിട്ടും കൃഷ്ണ തൻ്റെ പാർട്ടിയുടെ സന്തോഷത്തിൽ പങ്കുചേരാനായില്ല. അടുത്തത് ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ മത്സരഫല പ്രഖ്യാപനമാണെന്നുള്ള അനൗൺസ് വന്നതും കൃഷ്ണന്റെ നെഞ്ചിടിപ്പേറി വന്നു. ഒരു വേള നന്ദുവിനായി അവൻ്റെ കണ്ണുകൾ അവിടം അലഞ്ഞു നടന്നു. ഇതേസമയം നന്ദു ആളൊഴിഞ്ഞ ക്ലാസ് മുറിയിൽ തനുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിപ്പാണ്. കൃഷും വിരാജും മുഖാമുഖം നിന്ന് റിസൾട്ട് അറിയാൻ കാത്തിരിക്കുകയാണ്. ഒടുവിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം വോട്ടുകൾക്ക് കൃഷിനെ വിജയിയായി പ്രഖ്യാപിച്ചപ്പോൾ കൃഷ്ണന് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ കൂട്ടുകാരും പാർട്ടിക്കാരും ഒക്കെയും കൂടിച്ചേർന്ന് അവനെ എടുത്തുയർത്തി ആഹ്ലാദം പ്രകടിപ്പിച്ചപ്പോൾ തനുവിനെ ഇറുകെ പുണർന്നുകൊണ്ടാണ് നന്ദു തൻ്റെ സന്തോഷം അറിയിച്ചത്. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പൊടുന്നനെ നന്ദു തനുവിൽ നിന്നും അടർന്നു മാറി അവിടെ നിന്നും താഴേക്കോടി. ഇതേ സമയം കൂട്ടുകാരൊക്കെയും കൃഷ്ണനെ പൊക്കിയെടുത്ത് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വിജയം ആഘോഷിക്കുമ്പോൾ തൊട്ടരികിൽ നിന്നുകൊണ്ട് വിരാജും തൻ്റെ കൂടെയുള്ളവരും ഇത് നോക്കി നിന്നു. കൃഷ് പുച്ഛത്തോടെ വിരാജിനെ നോക്കി. അവൻ്റെ നോട്ടത്തിൽ വിരാജിനുള്ള മറുപടി ഉണ്ടായിരുന്നു. അതിനിടയിലാണ് നന്ദു അങ്ങോട്ട് ഓടിക്കിതച്ചു വരുന്നത്. കൃഷ്ണനെ കാണാൻ വേണ്ടി ഓടി വന്നതായിരുന്നു നന്ദു. കൃഷ്ണനെ തോളിലേറ്റിയുള്ള അന്നേരത്തെ ആഹ്ലാദ പ്രകടനം കണ്ടതും നന്ദുവിൻ്റെ ഓട്ടം പൊടുന്നനെ നിന്നു പോയിരുന്നു. നന്ദുവിൻ്റെ ആ വരവ് കണ്ടതും കൃഷ്ണനെ അവൻ്റെ കൂട്ടുകാർ താഴെ നിർത്തി. രണ്ടുപേരും ഒരു നിശ്ചിത അകലത്തിലാണുള്ളത്. രണ്ടുപേരും ഒരു നിമിഷം മുഖത്തോട് മുഖം നോക്കി നിന്നു. തൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന കൃഷ്ണനെ കണ്ടതും നന്ദുവും അവൻ്റെ അരികിലേക്ക് നടന്നു. ഒടുവിൽ തൊട്ടരികിലെത്തിയപ്പോഴേക്കും ഇരുവരും നടത്തം അവസാ അവസാനിപ്പിച്ചു. പരസ്പരം കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങി. നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കാഴ്ച കൃഷ്ണനെ വേദനിപ്പിച്ചു.
അവൻ്റെ കണ്ണും ചെറുതായി നിറഞ്ഞിരുന്നു. അന്നേരം കൃഷ് അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ ഇരു കൈ ഉയർത്തി അവളെ വരവേറ്റതും അടുത്ത നിമിഷം കാറ്റിലും വേഗത്തിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് അണഞ്ഞിരുന്നു. Congratulations our new chairman, Nandu അവൻ്റെ കാതോരം സ്വകാര്യം പോലെ പറഞ്ഞതും കൃഷിൻ്റെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. പരസ്പരം അകന്നു മാറാനാവാതെ പരിസരം മറന്നുകൊണ്ട് ഇരുവരും കുറച്ചുനേരം അതുപോലെ കെട്ടിപ്പിടിച്ചു നിന്നു. ഒടുവിൽ പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ഇരുവർക്കും പരിസരബോധം ഉണ്ടാവുന്നത്. നാണത്തോടെ കൃഷിൽ നിന്നും അടർന്നു മാറാനൊരുങ്ങിയ നന്ദുവിൻ്റെ വലത് കൈയിൽ കൃഷിൻ്റെ പിടി വീണു. നന്ദു ചോദ്യഭാവത്തിൽ കൃഷിനെ നോക്കി. അന്നേരം അവൻ ചുറ്റും കണ്ണോടിച്ചു. കാഴ്ചക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ട് ഇതൊക്കെ നോക്കി കാണുകയായിരുന്നു വിരാജ്. അന്നേരം കൃഷിൻ്റെ കണ്ണുകൾ വിരാജിലേക്ക് നീണ്ടു. ആ നോട്ടത്തിൽ പുച്ഛവും പരിഹാസവും കലർന്നിരുന്നു. ശേഷം നന്ദുവിലേക്ക് അവൻ ശ്രദ്ധ തിരിച്ചു. നിന്നെ കണ്ടുമുട്ടിയതിനു ശേഷമുള്ള രാത്രികൾ ഓരോന്നും മധുര സ്വപ്നങ്ങളാൽ നിറഞ്ഞതായിരുന്നു. നിന്നെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നേക്കും എന്നോടൊപ്പം നീ ഉണ്ടായിരിക്കില്ലേ? കൃഷ് നന്ദുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. അതോടൊപ്പം തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ഡയമണ്ട് റിംഗ് എടുത്ത് അവളുടെ വിരലിൽ അണിയിച്ചതും സന്തോഷത്താൽ നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണാൽ അവനെ ഒന്ന് നോക്കി. അന്നേരമാണ് അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് അടുപ്പിക്കുന്നത്. അവൻ്റെ പ്രവൃത്തിയിൽ അവളുടെ ഹൃദയം പോലും വിറച്ചു പോയിരുന്നു. അടുത്ത നിമിഷം എല്ലാവരും കാണെ കൃഷ് നന്ദുവിൻ്റെ തലയുടെ പിറകിൽ കൈവച്ചു. അവളുടെ ചുണ്ടുകൾ കവർന്നപ്പോൾ നന്ദുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഇതിനിടയിൽ ഈ ചുംബനരംഗം അവരറിയാതെ ആരോ ഒരാൾ ക്യാമറയിൽ പകർത്തി. പരസ്യമായുള്ള ആ ചുംബനം ഒരുപാട് നേരം നീണ്ടു നിൽക്കാതിരിക്കാൻ കൃഷ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വിരാജിനുള്ള മറുപടി കൊടുത്ത് ഇരുവരും പരസ്പരം അകന്നു മാറി. തന്റെ മുഖത്ത് നോക്കാനാവാതെ നിന്ന് പരുങ്ങുന്ന നന്ദുവിനെ കൃഷ് ഒന്ന് നോക്കി. ചോര തൊട്ടടുക്കാൻ പാകത്തിൽ അവളുടെ മുഖം ചുവന്ന് തുടുത്തിട്ടുണ്ട്. അതിനിടയിൽ നന്ദു കൃഷ്ണനെ ഒന്ന് പാളി നോക്കി. അന്നേരം കുറുമ്പോടെ കൃഷ് അവളെ നോക്കി കണ്ണിറുക്കി. അതേ, പൊയ്ക്കളയരുതേ, എനിക്ക് സംസാരിക്കാനുണ്ട്. കൂടെ ഒരുപാട് നാളത്തെ കടങ്ങൾ തീർക്കാനുണ്ട്. ഇപ്പൊ ഞാൻ കുറച്ച് ബിസിയാ. തിരക്ക് കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം. തനുവിനോട് പോയിക്കോളാൻ പറ. ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. കൃഷ് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞതും നന്ദു തലകുലുക്കി സമ്മതം അറിയിച്ചു. അവിടെ നിന്ന് നടന്നു നീങ്ങി. ഈ വർഷത്തെ യൂണിയൻ സ്വന്തമാക്കിയതിൻ്റെ ആഹ്ലാദ പ്രകടനവുമായി D S U college compound കടന്നു ജംഗ്ഷനിലേക്ക് നീങ്ങി. കോളേജിന് വെളിയിലേക്കുള്ള കൃഷിൻ്റെ പോക്കും കോളേജിനകത്തേക്ക് കയറി പോകുന്ന നന്ദുവിൻ്റെ പോക്കും വിരാജ് നോക്കി നിന്നു. ഇതേസമയം കോളേജിൻ്റെ മറ്റൊരു ഭാഗത്തു നിന്നും നന്ദുവും കൃഷും ചുംബിക്കുന്ന ആ വീഡിയോ നന്ദുവിൻ്റെ അച്ഛൻ്റെ നമ്പറിലേക്ക് ആരോ ഒരാൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞിരുന്നു. വിരാജ് ആരുമായോ ഫോൺ കോളിലായിരുന്നു. മറുതലക്കിൽ നിന്നും ഒരു സ്ത്രീ സ്വരം കേൾക്കാമായിരുന്നു. എനിക്ക് കിട്ടാത്തത് കൃഷ് സ്വന്തമാക്കാൻ പാടില്ല. ഇന്നത്തോടെ എല്ലാം അവസാനിക്കണം. എനിക്ക് വേണ്ടി നീ അവളെയും കൊണ്ട് കോളേജിൻ്റെ അഞ്ചാമത്തെ നിലയിലെ ഓപ്പൺ ടെറസിലെത്തണം. കൃഷ് തിരികെ വരുന്നതിന് മുൻപ് എല്ലാം കഴിഞ്ഞിരിക്കണം. അത്രയും പറഞ്ഞ് വിരാജ് കോൾ അവസാനിപ്പിച്ചു. അവിടെ നിന്ന് നടന്നു നീങ്ങി. കൃഷ് തന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് തനുവിൻ്റെ ചേച്ചി തേജസ്വിനി നന്ദുവിനെയും കൊണ്ട് അഞ്ചാമത്തെ നിലയിലെത്തുന്നത്. നന്ദുവിൻ്റെ കണ്ണുകൾ കൃഷിന് വേണ്ടി അവിടെ മലഞ്ഞു നടന്നു. കൃഷിന് പകരം അവിടെ വിരാജിനെ കണ്ടപ്പോൾ നന്ദു ചെറുതായി ഒന്ന് പതറി. പതർച്ച മറച്ചു പിടിച്ചു തേജയെ നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് നിഗൂഢമായ ചിരി വിരിഞ്ഞു.
തേജ ചേച്ചി, കൃഷ് എവിടെ? നന്ദുവിൻ്റെ ചോദ്യത്തിന് വിരാജായിരുന്നു മറുപടി പറഞ്ഞത്. കൃഷ് വരില്ല നന്ദു. കൃഷ് എന്നല്ല, ആരും ഇങ്ങോട്ട് വരാൻ പോണില്ല. ഇനി കൃഷ് കാണാൻ പോകുന്നതേ നന്ദുവിൻ്റെ ജീവൻ വെടിഞ്ഞ ശരീരമായിരിക്കും. ഞാൻ നന്ദുവിനെ ഇവിടെ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊല്ലാൻ പോവാ. നന്ദുവിൻ്റെ മരണം ഒരു ആത്മഹത്യയായി എല്ലാവരും കരുതിക്കോളും. ഞാൻ മോഹിച്ചത് മറ്റൊരാൾ സ്വന്തമാക്കുന്നത് കണ്ടാ എനിക്ക് സഹിക്കോ? ഇല്ല, സഹിക്കില്ല. അതും പറഞ്ഞുകൊണ്ട് വല്ലാത്ത ഭാവത്തിൽ തൻ്റെ അരികിലേക്ക് നടന്നു നീങ്ങുന്ന വിരാജിനെ കണ്ടതും നന്ദു ഭയത്തോടെ പിറകിലോട്ട് ചുവടുകൾ വെച്ചു. നന്ദു അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്ന് കരുതിയിരിക്കുമ്പോഴാണ് തേജ അവൾക്ക് മുന്നിൽ തടസ്സമായി നിൽക്കുന്നത്. അപ്പോ ചേച്ചിയെന്നെ ചതിക്കുമായിരുന്നു അല്ലേ? തനുവിനെ പോലെയാണ് എന്നെയും കാണുന്നത് എന്ന് പറഞ്ഞിട്ട് ഒക്കെയും അഭിനയമായിരുന്നു. സോറി നന്ദു, എനിക്ക് നിന്നേക്കാൾ വലുതേ ഇവനാ, തേജ വിരാജിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആണല്ലേ? അല്ല ചേച്ചി, എന്നേക്കാൾ വലുത് എന്ന് പറയുമ്പോൾ ആരായിട്ട് വരും? ഫ്രണ്ട്? ഫ്രണ്ടാണോ? വെറുമൊരു ഫ്രണ്ടിന് വേണ്ടി തേജ ചേച്ചി ഇത്രയ്ക്കും റിസ്ക് എടുക്കുമോ? ഇനിയിപ്പോ ലവറാണോ? നന്ദുവിന്റെ ചോദ്യത്തിൽ തേജ ഒന്ന് പതറി. നന്ദു, അതൊന്നും എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നന്ദുവിനെ നോക്കി അത്രയും പറഞ്ഞ തേജ വിരാജിനെ നേരെ തിരിഞ്ഞു. വിരാജ്, കൃഷ് വരുന്നതിന് മുൻപേ നീ കാര്യം നടത്താൻ നോക്ക്. നിനക്ക് പറ്റില്ലെങ്കിൽ പറ വിരാജ്, നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാം. ഒരു കുഞ്ഞു പോലും അറിയില്ല. തേജ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിരാജ് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. നീ എന്താ വിരാജ് ഇങ്ങനെ ചിരിക്കുന്നത്? വിരാജിന്റെ ആ ചിരി തേജയിൽ ദേഷ്യം നിറഞ്ഞു. എങ്ങനെ ചിരിക്കാതിരിക്കും തേജ? നിന്റെ സംസാരം കേട്ടാ തോന്നും നിനക്കിക്കാര്യത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. ഇതിനു മുൻപ് നീ എത്ര പേരെ കൊന്നിട്ടുണ്ട് തേജ? ഇനിയിപ്പോ നീ തന്നെയാണോ അതിനെ ഇവിടെ നിന്ന് തള്ളിയിട്ട് കൊന്നേ? വിരാജിന്റെ ചോദ്യം കേട്ട് തേജ ഒരു നിമിഷം ഒന്ന് നടുങ്ങി. അവളുടെ മുഖം വിളറി തുടങ്ങി. ശേഷം പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് തേജ ചിരിയുടെ മുഖംമൂടി അണിഞ്ഞു. എന്തൊക്കെയാ വിരാജ് നീ പറയുന്നത്? ഈയിടെയായി നിനക്ക് തമാശ പറച്ചിൽ ഇത്തിരി കൂടുന്നുണ്ട്. തമാശയോ? അതിന് ഞാൻ തമാശ പറയാറില്ലല്ലോ തേജ. ഉണ്ടോ നന്ദു, ഞാൻ തമാശ പറയാറുണ്ടോ? നന്ദുവിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് വിരാജ് ചോദിച്ചു. ഹേ, ചേട്ടൻ തമാശ പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. നന്ദു വിരാജിന്റെ അരികിൽ നിന്നുകൊണ്ട് തേജയെ വല്ലാത്ത ഭാവത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. വിരാജ്, എന്താ ഇതൊക്കെ? ഇവൾക്ക് പണി കൊടുക്കാനാണെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നായോ? കൊള്ളാം. അല്ല വിരാജ്, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതുകൂടി പറഞ്ഞു തന്നിരുന്നേ വലിയ ഉപകാരമായേനെ. തേജയുടെ സ്വരത്തിൽ വിരാജിനോടുള്ള ദേഷ്യം പ്രകടമായിരുന്നു. അതാണ് തേജ ഞാൻ പറഞ്ഞു വരുന്നത്. അതിനു മുൻപ് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, തേജയ്ക്ക് ഇതെന്താണെന്നറിയോ? തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു വെളുത്ത കടലാസ് കടലാസ് എടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് വിരാജ് ചോദിച്ചു. ആ കടലാസിലെ അക്ഷരങ്ങളിലൂടെ തേജ കണ്ണോടിച്ചു. അന്നേരം അവളുടെ മുഖത്തെ ഭാവമാറ്റം നന്ദു ശ്രദ്ധിച്ചിരുന്നു. ഇതേ സമയം കൃഷിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അടുത്ത നിമിഷം കൃഷ് കോളേജിൽ അഞ്ചാം നില ലക്ഷ്യം വെച്ച് ഓടി. തൻ്റെ ഫോണിലേക്ക് വന്ന മെസ്സേജ് പ്രകാരമാണ് അലോകും അഞ്ചാമത്തെ നില ലക്ഷ്യം വെച്ച് നീങ്ങുന്നത്. ഇതെന്താ വിരാജ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ കടലാസിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ തേജ പറഞ്ഞു. എന്താ വിരാജ് ചേട്ടാ ഇത്? തേജ ചേച്ചിക്കൊന്നും അറിയില്ലെന്നല്ലേ പറയുന്നത്? പിന്നെ എന്തിനാ നിങ്ങൾ ഈ പാവത്തിനോട് ഓരോന്ന് ചോദിക്കുന്നത്? നന്ദയുടെ സ്വരത്തിൽ പരിഹാസം കലർന്നിട്ടുണ്ടെന്ന് തേജയ്ക്ക് മനസ്സിലായി. തേജ ചേച്ചിക്ക് ഞാനെല്ലാം പറഞ്ഞു കൊടുക്കാം വിരാജ് ചേട്ടാ, നന്ദു തേജയുടെ മുന്നിൽ കയറി നിന്നുകൊണ്ട് പറഞ്ഞു. എങ്കിൽ അങ്ങ് പറഞ്ഞു കൊടുക്കും നന്ദു, വിരാജ് പതിവ് പുഞ്ചിരിയോടെ പറഞ്ഞു. ഇതെന്താണെന്ന് ചേച്ചിക്ക് അറിയില്ല അല്ലേ? ശരി, എങ്കിൽ ഇതെന്താണെന്ന് ചേച്ചിക്ക് അറിയാമോ? തൻ്റെ ബാഗിൽ നിന്നും അധീനയുടെ ഡയറി എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നന്ദു ചോദിച്ചു. അന്നേരം തേജ പതിവ് ശൈലിയിൽ ഇല്ലെന്ന് മറുപടി പറഞ്ഞു. ഇതൊരു ഡയറിയാ തേജ ചേച്ചി, വെറും ഡയറി അല്ല, മരിച്ച അധീനയുടെ ഡയറിയാണ്. ഞാൻ അധീനയുടെ വീട്ടിൽ പോയിരുന്നു. അധീനയെക്കുറിച്ച് കൂടുതൽ അറിയണം തോന്നി. അങ്ങനെയാണ് ഈ ഡയറി എൻ്റെ കയ്യിലെത്തുന്നത്. ഡയറി വായിച്ച് വായിച്ചു വന്നപ്പോഴാണ് അതിലൊരു പേജ് മിസ്സായ കാര്യം ഞാൻ അറിയുന്നത്. അതും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു പേജ്. മിസ്സായ പേജിൽ അധീന തൻ്റെ പ്രണയത്തെക്കുറിച്ചാണ് പറയുന്നതെന്നേ തൊട്ടു മുന്നിലെ പേജ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ആ ഡയറി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അധീനയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരായ അലോകും കൃഷുവായിരുന്നു. ലാസ്റ്റ് പേജിലൊഴികെ മറ്റൊരിടത്തും അധീന തൻ്റെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. കൃഷ്, അലോക് ഇവരിൽ ആരായിരിക്കും അധീനയുടെ പ്രണയമെന്നത് എൻ്റെ മനസ്സിലൊരു ചോദ്യചിഹ്നമായി അവശേഷിച്ചിരുന്നു. അങ്ങനെ ഇരിക്കാണ് ഇലക്ഷൻ്റെ അന്ന് ഞാനും തനു ഒരുമിച്ച് വാഗച്ചോട്ടിലിരിക്കുന്നത്. അന്നേരമാണ് ഞങ്ങളുടെ അരികിലേക്ക് ചേച്ചി വരുന്നത്. അന്ന് ചേച്ചി ബാഗ് തനുവിൻ്റെ കൈ കൊടുത്ത് കൂട്ടുകാരുടെ കൂടെ പോയത് ഓർക്കുന്നുണ്ടോ? ചേച്ചി പോയതും ചേച്ചിയുടെ അനിയത്തി തനു ചേച്ചിയുടെ ബാഗ് സെർച്ച് ചെയ്യാൻ തുടങ്ങി. എന്തിനാണെന്ന് വെച്ചാൽ ചേച്ചിയുടെ വാലറ്റിൽ കിടക്കുന്ന പണം അടിച്ചു മാറ്റാൻ. അങ്ങനെ അവൾ പണം എടുത്ത് വാലറ്റ് തിരികെ വെക്കാൻ നേരാണ് അതിൽ നിന്ന് ഒരു പേപ്പർ താഴെ വീഴുന്നത്. തനു അത് കണ്ടില്ലായിരുന്നു. അപ്പോഴേക്കും അവളുടെ ചേച്ചിയായ നിങ്ങൾ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി. അന്നത്തെ ദിവസം തനു നിങ്ങളോടത്ത് നിങ്ങളോടൊത്ത് വീട്ടിലേക്കാണ് വന്നത്. നിങ്ങൾ പോയപ്പോഴാണ് താഴെ വീണ ആ പേപ്പർ ഞാൻ കാണുന്നതും. ഞാൻ പേപ്പർ എടുത്ത് തുറന്നു നോക്കി. അതെന്തായിരുന്നു എന്ന് ചേച്ചിക്കറിയോ? ആ ഡയറിയിലെ മിസ്സിംഗ് ആയ പേജാണ്. ആ പേജിൽ എന്തായിരുന്നെന്ന് ചേച്ചിക്കറിയോ? അദീനയ്ക്ക് ഈ നിൽക്കുന്ന വിരാജ് ചൈതന്യോടുള്ള അതിയായ പ്രണയത്തെക്കുറിച്ചായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്. അന്ന് അദീന വിരാജ് പ്രണയമായിരുന്നില്ല എന്നെ ഞെട്ടിച്ചത്, മറിച്ച് ആ പേജ് തേജ ചേച്ചിയുടെ കയ്യിൽ എങ്ങനെ വന്നു എന്ന കാര്യമാണ്. അദീനയ്ക്ക് പ്രണയം ഈ നിൽക്കുന്ന വിരാജിനോടായിരുന്നു എന്നതേ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ മനസ്സിലാക്കിയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഞാൻ വിരാജ് ചേട്ടനെ വെല്ലുവിളിച്ചില്ലേ അന്ന് അന്ന് ലഞ്ച് ബ്രേക്ക് ടൈമിൽ. അന്ന് ഞാൻ തനിച്ച് വാഗച്ചോട്ടിലിരിക്കുന്ന സമയത്താണ് വിരാജ് ചേട്ടൻ എൻ്റെ അരികിലേക്ക് വരുന്നത്. അന്ന് ചേട്ടൻ പതിവ് പോലെ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അതിനിടയിലാണ് വിരാജ് ചേട്ടൻ കോൾ വരുന്നതും എൻ്റെ മുന്നിൽ വെച്ച് സംസാരിക്കുന്നതും.
കോൾ അവസാനിപ്പിച്ചു ചേട്ടൻ ഫോൺ പോക്കറ്റിലിടുന്നതിന് പകരമായിട്ട് ഇരിക്കുന്ന സിമൻറ്റ് ബെഞ്ചിൽ വെക്കുകയും അടുത്ത നിമിഷം വിരാജ് ചേട്ടനെ ചേട്ടൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ചേട്ടൻ പൊയ്ക്കഴിഞ്ഞപ്പോഴാണ് എൻ്റെ തൊട്ടരികിൽ കിടന്ന് ചേട്ടൻ്റെ ഫോൺ ശബ്ദിക്കുന്നത്. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ റിമൈൻഡർ നോട്ടും അതിനോടൊപ്പം അറ്റാച്ച് ചെയ്ത ഫോട്ടോയും കണ്ട് ഞാൻ ആകെ തറഞ്ഞു പോയിരുന്നു. ഓർ ഫസ്റ്റ് കിസ് എന്നും പറഞ്ഞ റിമൈൻഡർ നോട്ടും അതിനോടൊപ്പം വിരാജ് ചേട്ടനോട് ചേർന്ന് നിൽക്കുന്ന അദീനയുടെ ഫോട്ടോവും. അതിൽ നിന്നും ഞാൻ ചിലത് മനസ്സിലാക്കി. അതിനിടയിലാണ് മറന്നു വെച്ച ഫോൺ എടുക്കാൻ വേണ്ടി വിരാജ് ചേട്ടൻ തിരികെ വരുന്നത്. അപ്പോഴും റിമൈൻഡർ നോട്ടിഫിക്കേഷൻ ഡിസ്പ്ലേയിൽ തെളിഞ്ഞിട്ടുണ്ട്. ഫോണും കയ്യിൽ പിടിച്ചു എൻ്റെ മുഖത്ത് പോലും നോക്കാതെ പോകുന്ന വിരാജ് ചേട്ടനെ ഞാൻ പിടിച്ചു നിർത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അതോടൊപ്പം വിരാജ് ചേട്ടൻ്റെ ഫോണിൽ കിടക്കുന്ന ഇരുവരുടെയും കുറച്ച് ഫോട്ടോസും എനിക്ക് ചേട്ടൻ കാണിച്ചു തന്നു. ഇരുവരുടെയും പലതരത്തിലുള്ള ഫോട്ടോസ്, ഇരുവരും ഒരുമിച്ചുള്ള സെൽഫികൾ, അതൊക്കെ കണ്ടാലറിയാം ഇരുവരും തമ്മിലുള്ള പ്രണയത്തിൻ്റെ ആഴം എത്രയാണെന്ന്. അങ്ങനെയാണ് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരടക്കം ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയാത്ത അദീനയും വിരാജും തമ്മിലുള്ള പ്രണയകഥ ഞാൻ അറിയുന്നത്. വിരാജ്, അലോക്, അദീന, തേജസ്വിനി, ധ്രുവ് അഞ്ചു പേരും ബി എസ് സി കെമിസ്ട്രി ആയിരുന്നു. ക്രിഷ് ബി ബി എ ആയിരുന്നു. അലോകും അദീനയും കൂട്ടുകാരായപ്പോൾ വിരാജിന് കൂട്ടായത് തേജസ്വിനിയാണ്. അതിനിടയിൽ തൻ്റെ ക്ലാസ്സിലെ വെള്ളാരം കണ്ണുള്ള സുന്ദരിയെ വിരാജ് ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. ക്ലാസ്സിനിടയിലും മറ്റും തന്നെ നോക്കിയിരിക്കുന്ന വിരാജ് അദീനയുടെ ശ്രദ്ധയിലും പെട്ടിരുന്നു. അപ്പോഴൊക്കെയും വിരാജിനൊരു സുഹൃത്തായി മാത്രമേ അദീന കണ്ടിരുന്നുള്ളൂ. രണ്ടുപേരും തമ്മിൽ അധികം സംസാരിക്കാറില്ലായിരുന്നു. ഒപ്പം രണ്ടുപേരും വ്യത്യസ്ത പാർട്ടി. അങ്ങനെ ഒരു വർഷം കടന്നുപോയി. അതിനിടയിൽ എപ്പോഴോ അദീനയും വിരാജിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു ക്ലാസ്സിലിരുന്നു കൊണ്ട് പരസ്പരം കണ്ണുകൾ കൊണ്ട് ഇരുവരും നിശബ്ദമായി പ്രണയിച്ചു. പക്ഷെ അപ്പോഴും ഇരുവരും ഉള്ളിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞിരുന്നില്ല. തൻ്റെ കൂട്ടുകാരായ കൃഷ്ണനോടും അലോകിനോട് പോലും അദീന വിരാജിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ല. പലപ്പോഴായി ക്ലാസ്സിലിരുന്നുകൊണ്ട് അദീന എന്തൊക്കെയോ എഴുതുന്നത് വിരാജ് ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഇയറിലെ ലാസ്റ്റ് സെം എക്സാം ഒക്കെയും കഴിഞ്ഞു. ലാസ്റ്റ് ഡേയുടെ അന്നാണ് എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്ന അദീനയുടെ ഡയറി ആരും കാണാതെ വിരാജ് കൈക്കലാക്കുന്നത്. തൻ്റെ ഡയറിയും എടുത്ത് പോകുന്ന വിരാജിനെ നോക്കിയ അദീന ദയനീയമായ കണ്ണുകൾ കൊണ്ട് കെഞ്ചിയെങ്കിലും പതിവ് ശൈലിയിൽ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വിരാജ് അവിടെ നിന്ന് നടന്നു നീങ്ങി. വീട്ടിലെത്തിയ വിരാജ് അദീനയുടെ ഡയറി വായിക്കാൻ തുടങ്ങി. സൗഹൃദത്തിനുമപ്പുറം എനിക്ക് അവനോടൊരു പ്രണയമാണ് എന്നുള്ള വരി വായിച്ചതും വിരാജിന് നെഞ്ചിടിപ്പേറി വന്നു. അതിന് തൊട്ടരികിലെ പേജ് കണ്ടപ്പോഴാണ് വിരാജിൻ്റെ ഹൃദയതാളം പൂർവ്വസ്ഥിതിയിലെത്തിയത്. ആ പേജിൽ മുഴുവൻ തന്നോടുള്ള പ്രണയത്തെക്കുറിച്ചാണ് അദീന പറയുന്നത് എന്ന് കണ്ടതും വിരാജിൻ്റെ മുഖം വിടർന്നു. എങ്ങനെയൊക്കെയോ അദീനയുടെ നമ്പർ സംഘടിപ്പിച്ചു തൻ്റെ മനസ്സിലെ പ്രണയം അറിയിച്ചു. അവിടുന്ന് അങ്ങോട്ട് വിരാജ് അദീന പ്രണയകാലമായിരുന്നു. രാത്രിയിൽ ഇരുവരും ഫോണിൽ ഏറെ നേരം സംസാരിക്കും. അപ്പോഴും ഇരുവരും തങ്ങളുടെ പ്രണയം അതീവ രഹസ്യമായി സൂക്ഷിച്ചു.
തേർഡ് ഇയർ ആയപ്പോഴേക്കും കോളേജിൽ വെച്ച് പലരുടെയും കണ്ണു വെട്ടി കണ്ണുവെട്ടിച്ച് ഇരുവരും പ്രണയം കൈമാറി. അദീനയുടെ ഡയറി വിരാജ് അവൾക്ക് തിരികെ നൽകി. അദീനയുടെ അരികിൽ ഇരിക്കാൻ കിട്ടുന്ന അവസരം വിരാജ് പലപ്പോഴായി ഉപയോഗിച്ചു. അലോകും അദീനയും ക്ലാസ്സിലിരുന്ന് സംസാരിക്കുമ്പോൾ അദീനയുടെ അരികിൽ ചെന്നിരുന്ന് അലോകിനോട് സംസാരിക്കുക എന്നത് വിരാജിൻ്റെ സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ആയിരുന്നു. അപ്പോഴൊക്കെയും അവൻ്റെ കണ്ണുകൾ അദീനയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഒപ്പിയെടുക്കുമായിരുന്നു. കൃഷും അലോകും അദീനയും വാഗമരച്ചുവട്ടിൽ ചെന്നിരുന്ന എന്തെങ്കിലും കാരണം ഉണ്ടാക്കി വിരാജും അങ്ങോട്ടെത്തും. ഉദ്ദേശം ഒന്നു മാത്രം, അദീനയുമായി ചേർന്നിരിക്കുക. ഇതിനിടയിലാണ് അലോകും കൃഷും തമ്മിൽ ചില സ്വരച്ചേർച്ചകൾ ഉണ്ടാവുന്നത്. ഇത് അദീനയെ ഒരുപാട് വിഷമിപ്പിച്ചു. അതിനിടയിൽ കോളേജ് യൂണിയൻ ഇലക്ഷൻ വന്നു. ചെയർമാൻ സ്ഥാനാർത്ഥിയായി കൃഷും വിരാജും മത്സരിക്കുന്നുണ്ട്. കൃഷ് മത്സരിക്കുന്നതുകൊണ്ട് വിരാജിനോട് പിന്മാറാൻ അദീന ആവശ്യപ്പെട്ടപ്പോൾ ഇത് പാർട്ടിയുടെ തീരുമാനമാണെന്നും തന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്നും വിരാജ് പറഞ്ഞു. വിജയം ഒരാൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, രണ്ടുപേരും തോൽക്കുന്നത് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദീന വിരാജിനോട് തുറന്നു പറഞ്ഞു. അതിനിടയിൽ അദീനയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ വിരാജ് കുത്തിക്കുത്തി ചോദിച്ചപ്പോഴാണ് കൃഷ് ജയിച്ചു കാണാൻ താൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ടെന്ന് അദീന വിരാജിനോട് തുറന്നു പറയുന്നത്. അന്ന് അതൊരു പുഞ്ചിരിയോടെ കേട്ടുനിന്ന വിരാജിൻ്റെ കവിളിൽ ആദ്യമായി അദീനയുടെ അധരങ്ങൾ പതിഞ്ഞു. ആരും കാണാതെ തൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അവൾ ഓടി മറയുന്നത് വിരാജ് നോക്കി നിന്നു. പക്ഷേ ഇലക്ഷന് മുൻപ് അദീന തന്നെയും അവളുടെ കൂട്ടുകാരെയും ഈ ക്യാമ്പസിനെയും വിട്ട് എന്നേക്കുമായി വിട പറഞ്ഞുവെന്ന സത്യം വിരാജ് നന്ദുവിനോട് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവളുടെ ജീവൻ വെടിഞ്ഞ ശരീരം കാണാൻ ഒരു അന്യനെ പോലെ അവളുടെ വീട്ടിൽ ചെല്ലേണ്ടി വന്ന തൻ്റെ അവസ്ഥയെക്കുറിച്ച് വിരാജ് പറഞ്ഞപ്പോൾ നന്ദുവിൻ്റെ കണ്ണ് എന്തിനെന്നറിയാതെ നിറഞ്ഞുപോയി. അദീനയുടെ മരണം അവനെ ഒരുപാട് വിഷമിപ്പിച്ചു. എങ്കിലും ഏതൊരവസ്ഥയിലും താൻ തളരില്ലെന്ന് അദീനയ്ക്ക് വാക്കുകൊടുത്തിരുന്ന വിരാജ് അദീനയുടെ ഓർമ്മകളെ നെഞ്ചിലേറ്റി പഴയതുപോലെ അവിടെ തുടർന്നു. അതിനിടയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിരാജ് കോളേജ് ചെയർമാനായി. ചെയർമാൻ പോസ്റ്റ് അവൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ടവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്തന്ന് താൻ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. വിരാജ് അത് തുറന്നു പറഞ്ഞു. അതിനിടയിൽ എത്രയോ പെൺപിള്ളേർ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നിട്ടും വിരാജ് പിടികൊടുക്കാതിരിക്കുന്നത് അവൻ്റെ ഉള്ളിൽ അപ്പോഴും അദീന ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാണ്. നന്ദുവിനോട് കാണിച്ച അടുപ്പം സൗഹൃദമായിരുന്നുവെന്ന് വിരാജ് തുറന്നു സമ്മതിച്ചു. അദീനയ്ക്ക് കൊടുത്ത വാക്കായിരുന്നു ഡിഗ്രിക്ക് വാങ്ങിയ യൂണിവേഴ്സിറ്റി ടോപ്പർ പൊസിഷൻ. അപ്പോഴും അദീനയുടെ ഒരാഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് വിരാജിൻ്റെ ഹൃദയം വേദനിച്ചു. അദീനയ്ക്ക് വേണ്ടിയാണ് കൃഷ് മാഗസിൻ ഇറക്കിയത് എന്നറിയാതെ കൃഷിനെ നിരുത്സാഹപ്പെടുത്തിയ താൻ അന്ന് മാഗസിൻ പ്രകാശന ചടങ്ങിൽ താൻ അന്ന് മൗനമായി കരയുകയായിരുന്നു. അത്രയും പറഞ്ഞ് വിരാജ് നിർത്തി. അന്ന് തന്നോടെല്ലാം തുറന്നു പറഞ്ഞ വിരാജിനോട് നന്ദു അദീനയുടെ ഡയറിയെക്കുറിച്ച് പറഞ്ഞു. ആ പേജ് കീറിയതിനെപ്പറ്റി വിരാജിന് ഒരു അറിവില്ലായിരുന്നു. അദീനയ്ക്ക് എന്താണ് സംഭവിച്ചത്? എല്ലാത്തിനും പിന്നിൽ പ്രവർത്തിച്ച് മറഞ്ഞു നിന്ന് കളിക്കുന്ന ഒരു ശത്രു ആരാണെന്നറിയാൻ വിരാജിനെ പോലെ നന്ദുവിന് ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ അദീന തന്നോട് അവസാനമായി പറഞ്ഞ ആഗ്രഹം കൂടി വിരാജിന് സാധിച്ചു കൊടുക്കണം.
കൃഷ് ഈ വർഷത്തെ ചെയർമാനായി കാണണമെന്ന് വിരാജ് ചേട്ടനായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതിൻ്റെ ഫലമായിട്ടായിരുന്നു അന്ന് വൈകുന്നേരം താനും വിരാജ് ചേട്ടനും തമ്മിൽ നടന്ന ആ വെല്ലുവിളി ഡ്രാമ. അതിനു പിന്നിൽ രണ്ട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കൃഷിനെ വാശി കയറ്റി മത്സരിപ്പിക്കുക. മറ്റൊന്ന്, വിരാജിന് നന്ദുവിനോട് പ്രണയമാണെന്ന് ക്യാമ്പസിനെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുക. ഇപ്പോഴിതാ കൃഷ് ചെയർമാൻ പോസ്റ്റിൽ മത്സരിച്ച് വിജയിച്ചു. മറ്റൊന്ന്, വിരാജ് ചേട്ടന് എന്നോട് മുടിഞ്ഞ പ്രേമാണെന്ന് കരുതിയിട്ടല്ലേ തേജ ചേച്ചി എന്നെ കൊല്ലാൻ കൂട്ടുനിന്നത്? നന്ദു അത്രയും പറഞ്ഞ് തേജയെ നോക്കി. തേജ ചേച്ചിക്ക് വിരാജ് ചേട്ടനോട് പ്രണയമാണോ? അതുകൊണ്ടാണോ ചേച്ചി അദീനെ ഇവിടെ നിന്ന് തള്ളിയിട്ടത്? അതെ, ഞാൻ ഞാൻ തന്നെ അദീനയെ തള്ളിയിട്ട് കൊന്നത്. ഞാൻ തന്നെയാ കൊന്നത്. കാരണം എനിക്കിവനോട് പ്രണയമായിരുന്നു. ഇവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ അദീനയിലേക്ക് നീളുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതെനിക്കൊരിക്കലും സഹിക്കാൻ പറ്റുമായിരുന്നില്ല. അദീനയുടെയും ഇവൻ്റെയും പ്രവർത്തികൾ ഞാൻ പലപ്പോഴായി വാച്ച് ചെയ്യുമായിരുന്നു. സെക്കൻഡ് ഇയറിലെ വെക്കേഷൻ ടൈമിലാണ് ഇവൻ്റെ വീട്ടിൽ വെച്ച് അദീനയുടെ ഡയറി എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അന്ന് ഇവനറിയാതെ ഞാൻ തന്നെ അതിലെ പേജ് കീറിക്കളഞ്ഞത്. അദീന കൃഷ് പ്രണയത്തിന് ഒരു തെളിവും വേണ്ടെന്ന് ഞാൻ ആഗ്രഹിച്ചു. കുറിച്ചിട്ടതാണ് അവളുടെ മരണം. ഇന്നിപ്പോൾ നിങ്ങൾ രണ്ടുപേരും എല്ലാം അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി എനിക്ക് ചിലത് ചെയ്തേ പറ്റൂ. ഇവളിനി ജീവനോടെ വേണ്ട. ഇവളെ ഞാൻ അതുപോലെ കൊല്ലാൻ പോവുക. എന്നിട്ടേ ആ കുറ്റം ഞാൻ നിന്റെ തലയിൽ കെട്ടിവെക്കും വിരാജ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം. നീയോ അലോകോ കൃഷോ ആരും അറിയാത്ത ഒരു രഹസ്യം. മരണപ്പെടുന്നതിന് മുൻപേ നിന്റെ പെണ്ണിനെ ഇവിടുത്തെ ഒരാളെ ബലമായി പിടിച്ചു ചുംബിച്ചിരിക്കുന്നു. ആ സങ്കടത്തിൽ ആ പാവം മരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതായിരുന്നു. അന്നേരമാണ് ഞാൻ അവളുടെ ജോലി എളുപ്പമാക്കിയത്. അത്രയും പറഞ്ഞ തേജ ക്രൂരമായി ചിരിച്ചു. നിനക്കറിയോ വിരാജ്, നീയോ അലോകോ കൃഷോ നിങ്ങളെ മൂന്ന് പേരും അറിയാത്തൊരു പൊതു ശത്രു നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് ആരാണെന്ന് മാത്രം ഞാൻ പറയില്ല. തേജ പറഞ്ഞ ഓരോ കാര്യങ്ങൾ കേട്ടതും വിരാജിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി തേജയുടെ അരികിലേക്ക് നീങ്ങിയതും തേജ നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. കഴുത്തിൽ പിടിമുറുക്കി താഴേക്ക് തള്ളിയിടാൻ നോക്കി. വിരാജ്, നീ ഇനി ഒരടി മുന്നോട്ട് വെച്ച ദൈവളെ എന്നേക്കുമായി ഞാനങ്ങ് പറഞ്ഞു വിടും. തേജയുടെ ഭീഷണിക്ക് മുന്നിൽ ഒന്നും ചെയ്യാനാവാതെ വിരാജ് തറഞ്ഞു പോവുകയായിരുന്നു. ഇത്രയും നേരം അവിടെ അരങ്ങേറിയ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കൃഷും അലോകും അവിടെ ഉണ്ടായിരുന്ന കാര്യം മൂവരും അറിഞ്ഞിരുന്നില്ല. തേജ അവസാനമായി അദീനയെ പറ്റി പറഞ്ഞ കാര്യങ്ങളും ഇപ്പൊ നന്ദുവിന് സംഭവിച്ച കാര്യങ്ങളും കണ്ടതും കേട്ടതും കൃഷ് മുന്നോട്ട് നടന്നു. ഒപ്പം അലോകും. നന്ദുവിനെ തേജ പിടിച്ചു തള്ളാനൊരുങ്ങിയ നിമിഷം നന്ദുവിൻ്റെ കയ്യിൽ കൃഷിൻ്റെ പിടി വീണിരുന്നു. ആ നിമിഷം അലോക് തേജയുടെ പിന്നിൽ ചെന്ന് അവളുടെ കഴുത്തിൽ പിടിച്ചു. പ്രതീക്ഷിക്കാതെ അലോകിനെയും കൃഷിനെയും അവിടെ കണ്ട് ഞെട്ടലിലായിരുന്നു തേജ. അപ്പോൾ എല്ലാവരും കൂടി ഒത്തുചേർന്നുള്ള കളിയായിരുന്നല്ലേ? തേജ ഇരുവരുടെയും പിടിയിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ഹേയ്, ഒരിക്കലുമല്ല തേജസ്വിനി, ഇതിൽ എനിക്കോ അലോകിനോ ഒരു റോളും ഇല്ല. ഞങ്ങളിവിടെ എത്തിയതേ ഒരു മെസ്സേജ് കണ്ടിട്ടാണ്. ഞങ്ങളുടെ അദീനയുടെ കൊലയാളിയെ നേരിൽ കാണിച്ചു തരാന്നുള്ള മെസ്സേജ് കണ്ടിട്ട് കൃഷായിരുന്നു ആ പറഞ്ഞത്.
കൃഷ്, അവളെ വെറുതെ വിടരുത്, നമ്മൾ അദീനെ കൊന്നവളവൾ. അലോക് കൃഷിനെ നോക്കിയാ പറഞ്ഞപ്പോൾ കൃഷ് ശരി എന്ന പോലെ തലയനക്കി. കൃഷ്, ഇവളെ കൊല്ലണം. എൻ്റെ അദീന അനുഭവിച്ച അതേ വേദന ഇവളും അറിയണം. എൻ്റെ കൈകൊണ്ട് തന്നെ ഇവൾ മരിക്കും. വിരാജ് തേജയുടെ കവൾ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നോ വിരാജ്, ഇവളങ്ങനെ ഒറ്റയടിക്ക് മരിക്കാൻ പാടില്ല. വേദന എന്താണെന്ന് അറിഞ്ഞിവൾ മരിക്കണം. അതിനു മുൻപേ ഞങ്ങൾക്ക് ഇവൾ ആവശ്യമുണ്ട്, കൃഷ് പറഞ്ഞു. ഇവളുടെ വായിൽ നിന്നും ചിലത് എനിക്കറിയാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നിനക്ക് ഇവളെ വിട്ടുതരാം. നിന്റെ കൈകൊണ്ട് ഇവൾ മരിക്കുന്നത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും കാണണം വിരാജ്. കൃഷ് പറഞ്ഞത് കേട്ടതും വിരാജ് അവളിൽ നിന്നുള്ള പിടിവിട്ടു. നിനക്ക് വേണ്ടിയാ വിരാജ് ഞാൻ ഇതൊക്കെയും ചെയ്തത്. ഇവരോട് പറ വിരാജ് എന്നെ വെറുതെ വിടാൻ. ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലടാ. തേജ വിരാജിന് മുന്നിൽ സെൻറ്റി ഇറക്കി. അന്നേരം വിരാജ് അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. തേജയുടെ വായ മൂടിക്കെട്ടി. കൃഷ് ആരെയൊക്കെ വിളിച്ചു പറഞ്ഞു അവളെ മയക്കി കിടത്താനുള്ള ഇഞ്ചക്ഷൻ വാങ്ങിപ്പിച്ചു. അത് തേജയുടെ ബോഡി ബോഡിയിൽ ഇഞ്ചക്ട് ചെയ്തു. ബോധം മറഞ്ഞ അവളെ ഒരു ചാക്കിലാക്കി ആരും കാണാതെ താഴെ എത്തിച്ചു. അവസാനം മൂന്ന് പേരും ചേർന്ന് കോളേജിൻ്റെ പിന്നാമ്പുറത്തേക്ക് കൊണ്ടുവന്നു. അവിടെ നിർത്തിയിട്ട വണ്ടിയിൽ തേജയെ കയറ്റിയ ശേഷം അലോകും വിരാജും ചേർന്ന് തേജയുമായി അവിടെ നിന്ന് എങ്ങോട്ടോ തിരിച്ചു. അതേസമയം നിമിഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങളൊക്കെയും നന്ദുവിനെ ഒരുപാട് തളർത്തിയിരുന്നു. നന്ദു ചിന്തകളിലായിരുന്നുകൊണ്ട് കോളേജിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. അന്നേരമാണ് ഒരു കാർ അവളുടെ മുന്നിൽ വന്ന് നിർത്തുന്നത്. അതിൽ നിന്നും നന്ദുവിൻ്റെ അച്ഛൻ ഇറങ്ങി വന്നു. പൊടുന്നനെ അയാൾ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. എല്ലാവരും നോക്കി നിൽക്കായിരുന്നു ഈ ഒരു രംഗം നടന്നത്. ഇന്നത്തോടെ നിന്റെ ഇവിടുത്തെ പഠിപ്പും താമസമൊക്കെ അവസാനിപ്പിക്കാൻ പോവുക. അതും പറഞ്ഞ് അയാൾ നന്ദുവിൻ്റെ കൈ പിടിച്ചു വലിച്ച് കാറിൽ കയറ്റി. നന്ദുവിനെയും കൊണ്ട് വർമ്മയുടെ വണ്ടി മുന്നോട്ട് നീങ്ങി. വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ അവളുടെ കണ്ണുകൾ കൃഷ്ണു വേണ്ടി അലഞ്ഞു നടന്നു. കുറച്ച് സമയത്തിനു ശേഷം കൃഷ് അങ്ങോട്ട് വന്നു. അന്നേരം കൂട്ടത്തിലുണ്ടായിരുന്ന ധ്യാൻ കൃഷ്ണനോട് കാര്യങ്ങൾ പറഞ്ഞതും എന്ത് ചെയ്യണമെന്നറിയാതെ കൃഷ് തൻ്റെ നെറ്റിത്തടമൊന്ന് ഒഴിഞ്ഞു.